ഹായ് ഓൾ, ഇന്ന് നടന്ന H S S T commerce exam എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും എക്സാമിന് പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. അപ്പോൾ പൊതുവേ സബ്ജക്റ്റ് നല്ല എളുപ്പമാണ്, പക്ഷേ ജനറൽ പേപ്പർ ടഫാണ്, അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. മൊത്തത്തിൽ എക്സാം ടഫാണെന്നുള്ള അഭിപ്രായമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് നമ്മൾ ഈ എക്സാമിനെ കുറിച്ച് കേൾക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കട്ട് ഓഫ്. നമ്മളൊരു എക്സാം കഴിയുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ഏകദേശം ഊഹിക്കും നമുക്ക് എക്സാമിന് എത്ര കട്ട് ഓഫ് ഉണ്ടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ H S S T കോമേഴ്സിനെ കുറിച്ച് നമ്മൾ എച്ച് എസ് എസ് ടി കോമേഴ്സിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകളെല്ലാം നമ്മൾ ഒരുപാട് പഠിച്ചു കഴിഞ്ഞതാണ് നമ്മുടെ ചാനലിൽ. അപ്പോൾ അതുമാത്രമല്ല, ഒരു എക്സാം എഴുതിയ ആൾ എന്ന ഒരു നിലയിൽ കൂടി നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്നത്തെ എക്സാം എന്ന് പറയുന്നത് പൊതുവെ എക്സാമുകൾക്ക് ഏതെങ്കിലും ഒരു പേപ്പർ, ഫസ്റ്റ് പേപ്പർ എളുപ്പമാണെങ്കിൽ സെക്കൻഡ് പേപ്പർ ടഫായിരിക്കും, അല്ലെങ്കിൽ സെക്കൻഡ് പേപ്പർ എളുപ്പമാണെങ്കിൽ ഫസ്റ്റ് പേപ്പർ ടഫായിരിക്കും. ആ രീതിയിലാണ് എക്സാം നമ്മളെ കുഴക്കാറുള്ളത്, അല്ലേ? അപ്പോൾ ഇന്നത്തെ എക്സാം നോക്കുന്ന സമയത്ത് നമുക്ക് സബ്ജക്റ്റ് ഒരുപാട് ടഫ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്ര ഈസിയാണെന്നും പറയാൻ പറ്റില്ല. ജനറൽ പേപ്പർ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പറയാം, ജനറൽ പേപ്പർ ടഫായിരുന്നു. കാരണം ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നമ്മൾ ഒരുപാട് നമ്മുടെ സിലബസിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലേ? ഫേസസ് ഓഫ് ടീച്ചിങ്, അതുപോലെ തന്നെ ടൈപ്സ്, മെത്തേഡ്സ് ഓഫ് ടീച്ചിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനെയൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ റിസർച്ചിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ജനറൽ പേപ്പറിൽ വരുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്ക ചോദിച്ചേക്കാമായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, അല്ലേ? പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ട് നമുക്ക് കുറച്ചൊന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസാണ് എക്സാമിന് വന്നിട്ടുള്ളത്. അപ്പോൾ ജനറൽ പേപ്പർ എന്തായാലും ടഫാണ്. സബ്ജക്റ്റ് നമുക്ക് എളുപ്പം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് കുറച്ചൊക്കെ ഒരു ടഫാണ്, ഈസി അല്ല എന്നുള്ള, വളരെ ഈസി അല്ല, എന്നാൽ ഒരുപാട് ടഫല്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് സബ്ജക്റ്റ് പേപ്പർ വന്നത്. അപ്പോൾ മൊത്തത്തിൽ ഈ എച്ച് എസ് എസ് ടി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ, നമുക്കിതിന് മുൻപ് H S S T exam നടന്നത് ടു തൗസൻഡ് സെവൻറ്റീനിലാണ്. അപ്പോൾ ആ ഒരു എക്സാം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടു തൗസൻഡ് സെവൻറ്റീനിൽ എച്ച് എസ് എസ് ടി എക്സാമിന് നയൻറ്റീൻ ആയിരുന്നു കട്ട് ഓഫ്. അപ്പോൾ കട്ട് ഓഫ് നയൻറ്റീൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത്രത്തോളം എക്സാം ടഫായിരുന്നത് കൊണ്ടാണ് എക്സാമിൻ്റെ കട്ട് ഓഫ് നയൻറ്റീൻ വന്നത്. അന്നത്തെ എക്സാം വെച്ച് നോക്കുന്ന സമയത്ത് ഇന്നത്തെ എച്ച് എസ് എസ് ടി നമുക്ക് അത്ര ടഫല്ല. ടു തൗസൻഡ് സെവൻറ്റീനിലുള്ള എക്സാം ഇതിനേക്കാളും നമുക്ക് കുറച്ചുകൂടെ ടഫായിരുന്നു. അപ്പോൾ അന്ന് നയൻറ്റീനാണ് കട്ട് ഓഫ് വന്നത്. അപ്പോൾ ഈ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഇത്രയാണ് കട്ട് ഓഫ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, അല്ലേ? ഏകദേശം നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന ഒന്നാണ് കട്ട് ഓഫ്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും എത്രയായിരിക്കും കട്ട് ഓഫ്, കട്ട് ഓഫ് കൂടുമോ അല്ലെങ്കിൽ കട്ട് ഓഫ് കുറയോ എന്നുള്ള രീതിയിലൊരു സംശയം എല്ലാവരുടെയും മനസ്സിലുണ്ട്. എക്സാം നല്ല എളുപ്പമാണെങ്കിൽ നമ്മൾ പറയും കട്ട് ഓഫ് കൂടുമെന്ന്, അല്ലേ? എക്സാം നമുക്ക് കുറച്ച് ടഫാണെങ്കിൽ നമുക്ക് കട്ട് ഓഫ് കുറയുമെന്ന് നമ്മൾ പറയും. ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഞാൻ ഇപ്പോൾ ഒരു ഈ ഒരു എക്സാം കഴിഞ്ഞ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ കേട്ടു. അതായത് ചില ആളുകളൊക്കെ സബ്ജക്റ്റ് നല്ല എളുപ്പമാണെന്ന് പറയുന്നുണ്ട്, സബ്ജക്റ്റ് ടഫാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൊതുവേ ഒരു സിക്സ്റ്റി അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി റേഞ്ചിൽ നമുക്ക് കട്ട് ഓഫ് വരും എന്ന് വരെ എന്ന് കേട്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ പല സോഴ്സിൽ നിന്നും ഒക്കെ ഇൻഫോർമേഷൻ കിട്ടിയപ്പോൾ ഒരു സിക്സ്റ്റി വരെ കട്ട് ഓഫ് വരും എന്നൊക്കെ കേട്ടു. പക്ഷേ ഈ ഒരു എക്സാം എഴുതിയ ഒരാൾ എന്ന നിലയിലും അതുപോലെ ഈ ഒരു നമ്മൾ യൂട്യൂബിലൊക്കെ ക്ലാസ് എടുത്തിട്ടും അതുപോലെ ഈ ഒരു എക്സാം എഴുതി എന്നുള്ള ആ ഒരു നിലയിലും എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കട്ട് ഓഫാണ് കട്ട് ഓഫാണ് ഞാൻ പറയുന്നത്. ഇതൊരിക്കലും ഇത്രയാണ് കട്ട് ഓഫ് എന്നല്ല, ചിലപ്പോൾ അതിനേക്കാൾ കൂടിയേക്കാം, ചിലപ്പോൾ അതിനേക്കാൾ കുറഞ്ഞേക്കാം, നമുക്ക് ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം ഈ ഒരു എക്സാമിൽ വരുന്ന ഏകദേശം ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി ഫൈവ് ആ ഒരു കട്ട് ഓഫാണ് ഈ ഒരു എക്സാമിന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്വസ്റ്റ്യൻസ് സെവൻറ്റി ഉണ്ടായിരുന്നു സബ്ജക്റ്റ് പേപ്പറിൽ അല്ലേ. അപ്പോൾ സബ്ജക്റ്റ് പൊതുവേ എളുപ്പമാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് അത്ര മാർക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ജനറൽ പേപ്പർ തേർട്ടി മാർക്സിന് general paper full mark score ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ടഫാണ്. അപ്പോൾ അത് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു സിക്സ്റ്റി എബോവ് കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒട്ടും പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് കട്ട് ഓഫാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു H S S T exam ആണ്, ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എക്സാമിന് നമ്മളൊരു സാധാരണ പി എസ് സി എക്സാം പോലെ ഒരു സെവൻറ്റി എബവ് ഒരു സിക്സ്റ്റി എബവ് കട്ട് ഓഫ് വരാൻ ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവിൽ എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാടൊരു സിക്സ്റ്റി എബവ് കട്ട് ഓഫ് വന്നേക്കാം എന്ന് കരുതിയിട്ട് ഒരുപാട് പേടിച്ച് ടെൻഷൻ അടിച്ച് ഇനി പി എസ് സി പഠനം നിർത്താം എന്ന് വിചാരിക്കുന്നവർ ഒന്നുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് ഏകദേശം എത്ര കട്ട് ഓഫ് ഉണ്ടാവുമെന്ന് ഇനി കുറച്ച് കൂടി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് അറിയാം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഒരു ഫോർട്ടി ഫൈവ് വരെ കട്ട് ഓഫ് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഇനിയിപ്പോൾ ഇതിനേക്കാൾ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയേ വരുള്ളൂ എന്ന് പറഞ്ഞല്ലോ എന്നൊന്നും പറയരുത്. കാരണം ഏകദേശം പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് എക്സാം എഴുതിയ ഒരാളെന്ന നിലയിലും എച്ച് എസ് എസ് ടിക്ക് ഒരുപാട് ക്ലാസ് എടുത്തു എന്നുള്ള ഒരു നിലയിലും ഇത്ര കട്ട് ഓഫാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ, ഈ ഒരു എക്സാം എന്ന് പറയുന്നത് ഒന്നിൻ്റെയും അവസാനമല്ല അല്ലേ. ചിലപ്പോൾ ഒരുപാട് മാർക്ക് കുറഞ്ഞു പോയവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. നന്നായിട്ട് പഠിച്ച് പക്ഷേ പ്രതീക്ഷിച്ച ഒരു മാർക്ക് കിട്ടാതെ, നിങ്ങൾ മാർക്കൊക്കെ നോക്കിയിട്ടുണ്ടാവും, പ്രതീക്ഷിച്ചൊരു മാർക്ക് കിട്ടാതെ കുറച്ചൊന്ന് ഡള്ളായി ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ ആ ഒരു മാർക്ക് പ്രതീക്ഷിച്ചത്ര കിട്ടാതെ ഒരുപാട് വിഷമിച്ചിരിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരോടൊരു വാക്കാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നതല്ല ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് വരിക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. നമ്മൾ നമ്മുടെ ഭാഗം നന്നായിട്ട് പെർഫെക്റ്റായി പഠിച്ചെങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചത് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളാരും തളർന്നു പോകാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഇനിയും ചാൻസ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. ചിലപ്പോൾ ഇത് ലാസ്റ്റ് ചാൻസ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും H S S T കോമേഴ്സിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ളവരും വിഷമിക്കാതിരിക്കുക. നമുക്ക് H S S T junior പോസ്റ്റിൻ്റെ എക്സാമാണ് ഇപ്പോൾ വിളിച്ചത്. ഇനി ഒരു സീനിയർ പോസ്റ്റിൻ്റെ എക്സാം കൂടി വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അതെപ്പോഴാണ് വിളിക്കുക എന്നൊന്നും അറിയില്ല. വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.